ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കില്ലേ? അപ്പോൾ ഞങ്ങൾ ചെറിയൊരു യാത്രയിലാണ് കേട്ടോ. യാത്ര എന്ന് പറയാൻ പറ്റില്ല, യാത്രയൊന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ വീട്ടിലില്ല, നമ്മൾ വേറൊരിടത്താണ്. അപ്പോൾ അവിടുന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ശ്രീജ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ശ്രീജ ചേച്ചി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്, ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ കല്യാണിക്കുട്ടി നമ്മുടെ കൂടെ ഇല്ലേ, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെ കൂടെ ഇല്ല, കണ്ണൻകുട്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ടൗൺ ഏരിയ ആണ് ചേച്ചിയുടെ വീട്, ഭയങ്കര ട്രാഫിക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ കണ്ണനാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഇങ്ങനെ നല്ല കുടുക്കുള്ള വണ്ടിയിൽ പോവുക, കുറേ വണ്ടികൾ, ട്രാഫിക് ബ്ലോക്ക്, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ ചേട്ടൻ വെറുതെ ഓരോ പണികളൊക്കെ ഇങ്ങനെ ഒപ്പിക്കായിരുന്നു കേട്ടോ, അവൻ്റെ കൈയൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ കുറേ നേരം ഇങ്ങനെ ബ്ലോക്കിലൊക്കെ കിടക്കേണ്ടിയൊക്കെ വന്നു. പിന്നെ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ചേച്ചിയുടെ വീട്ടിലേക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിൽ കൂടെ ശരിക്കും വഴി അറിയില്ല കേട്ടോ. അപ്പോൾ മാപ്പ് ഇട്ടിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഒരു അത്യാവശ്യ കാര്യമായതുകൊണ്ടാണ് ഇപ്പോൾ പോകുന്നതും. അപ്പോൾ പിന്നെ കണ്ണനും ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ചേച്ചിയുടെ ഇടയ്ക്ക് പോകാമെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഒരു കുഞ്ഞു ചേട്ടനൊക്കെ ഉണ്ട് കേട്ടോ, കണ്ണനെ കളിക്കാനൊക്കെ ആയിട്ട്. ഗോപു ഉണ്ട്. അപ്പോൾ ഗോപുവിനെയും പിന്നെ മാളും ഉണ്ടായിരുന്നു. മാളിപ്പോൾ അവിടെ ഇല്ല, മാളു കാനഡയിൽ പോയേക്കാണ്. അപ്പോൾ മാളും ഇല്ല. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയാണെങ്കിൽ നല്ല വ്യൂ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ വലിയ ലെങ്തി ആക്കേണ്ട വീഡിയോ എന്ന് കരുതിയിട്ട് ഞാൻ കുറേ ഒന്നും എടുത്തൊന്നുമില്ല. നല്ല രസമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കാണാനൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങളവിടെ എത്തി. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും ചേച്ചി കണ്ണനെ കിടക്കാനായിട്ട് ബെഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗോപു ചേട്ടൻ ഉണ്ടായിരുന്നു കണ്ണനെ കളിക്കാനായിട്ട് കൂട്ട്. അപ്പോൾ ഗോപു ഇങ്ങനെ ഫോണിൽ പാട്ടൊക്കെ വെച്ച് കൊടുത്തപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അവന് ചെറിയൊരു ചമ്മലും നാണൊക്കെ വന്നു കേട്ടോ. അപ്പോൾ കണ്ണനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി, ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ് അവന്. അപ്പോൾ അങ്ങനെ ആൺകുട്ടി പെൺകുട്ടി എന്നൊന്നും ഇല്ല കേട്ടോ, അവന് ഈ ഒരു പ്രായക്കാരെ ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികളായാൽ മതി. കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഡിഗ്രിക്ക് പഠിക്കുന്ന പെൺകുട്ടീനെ കണ്ടു കഴിഞ്ഞാൽ പോലും അവന് ഇഷ്ടമാണ്. അങ്ങനത്തെ ഉള്ളൊരു പ്രായക്കാരെയൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചേച്ചിക്കാണെങ്കിൽ kannan വന്നതിൻ്റെ ഇതിൽ അവനെ അങ്ങോട്ട് തിരിച്ച് കിടത്തലും ഇങ്ങോട്ട് തിരിച്ച് കിടത്തലും ശരിക്കും കിടത്തലും അങ്ങനെയൊക്കെ ആയിട്ട് ചേച്ചി ഇങ്ങനെ ഭയങ്കര ഇതിലായിരുന്നു കേട്ടോ കണ്ണൻ്റെ കൂടെ. കണ്ണനെ കണ്ടു കഴിഞ്ഞാൽ കണ്ണനെ കൂടെ കളിക്കാനിരിക്കലും അത് കണ്ണൻ്റെ ആ ഒരു താളത്തിന് നിൽക്കാനറിയാം കേട്ടോ ആൾക്ക്. നമുക്ക് സെൻറ്റിയൊന്നും നമുക്കിഷ്ടമല്ല. അതിപ്പോൾ ആരാണെങ്കിലും അയ്യോ എൻ്റെ മോൻ നടക്കണില്ലേ അല്ലെങ്കിൽ ശരിയാവൂട്ടാ അങ്ങനെയുള്ള ആ ഒരു ഡയലോഗേ എനിക്കിഷ്ടമല്ല. കാരണം അതങ്ങനെയാണ്, നമുക്കറിയാലോ, അത് മാറ്റങ്ങൾ വരും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ആരൊക്കെയോ എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നതൊക്കെ കേട്ടായിരുന്നു. ഞാൻ ഏതോ ഒരു വീഡിയോയിൽ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് മാറ്റങ്ങളേ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെന്നും ഇങ്ങനെയായിരിക്കുള്ളൂ എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല. സെറിബ്രൽ പാൾസി എന്ന് പറയുന്ന ആ ഒരവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ ആ ഒരവസ്ഥ ഒരിക്കലും മാറില്ല എന്ന് അങ്ങനെയൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ആ ഒരവസ്ഥ മുഴുവനായിട്ട് നമ്മൾ നോർമൽ ഒരാളെ പോലെ ആവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടെന്ന് തന്നെയാണ് പല ഇതിനെപ്പറ്റി അറിയുന്നവരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. നമ്മളെ പോലെ സാധാ എന്തെങ്കിലും ഒരു ചെറിയ കുറവുകളെങ്കിലും കാണിക്കും. ഈ സെറിബ്രൽ പാൾസി ഉള്ള ആളുകളിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടാണെങ്കിലും ഒരു നോർമൽ, ഒരു പ്രശ്നമില്ലാത്ത ഒരാളായിട്ട് നമ്മൾ മാറുമെന്ന് വിചാരിക്കരുത്. എന്തെങ്കിലും ഒരു കുറവുകളും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. അപ്പം അങ്ങനെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ പലപ്പോഴും. അല്ലാതെ ഞാനിത് ഒരിക്കലും കണ്ണനാണെങ്കിലും ഇതുപോലെയുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിലും മാറൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റൊന്നും എടുക്കണ്ട, അങ്ങനെയൊന്നും അല്ല കേട്ടോ ഞാൻ മീൻ ചെയ്തിട്ടുള്ളത്. നോർമൽ ഒരാളെ പോലെ ആവില്ല എന്നാണ് നമ്മൾ പലപ്പോഴും. ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു വീഡിയോ കണ്ടായിരുന്നേ Instagram ഇൽ. അത് ആ ഒരു ലേഡി സെറിബ്രൽ പാൾസി അവസ്ഥയിലുള്ളതാണ്. അപ്പോൾ എല്ലാം അറിയാം, വർത്തമാനം പറയാം, എല്ലാ അറിവുകളും ഉണ്ട്. പക്ഷേ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം ആളൊരു നോർമൽ ആളല്ല എന്നുള്ളത്. ഇങ്ങനെ വായൊക്കെ എപ്പോഴും തുറന്ന് വെച്ച് അങ്ങനെയൊക്കെയുള്ളൊരു നോർമൽ ആളുടെ ഒരു കാര്യങ്ങളായിരിക്കില്ല അവർ ചെയ്യുക. അപ്പോൾ അതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പം അതുപോലെ ആവുമെന്ന് പ്രതീക്ഷിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകരുത്. മാറ്റങ്ങൾ ചെറിയ ചെറിയ മാറ്റങ്ങളാണെങ്കിൽ അത് നമുക്ക് വലിയ വലിയ കാര്യങ്ങളായിട്ട് നമ്മൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക, അത്രയേ ഉള്ളൂ. അത്രേ ഞാൻ എല്ലാവരുടെ അടുത്തും പറയുന്നുള്ളൂ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കണ്ണനെ കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു. kannan നല്ല ഹാപ്പിയായിരുന്നു. വീഡിയോ എടുക്കുന്നതും കൂടെ കണ്ടപ്പോൾ ആഹാ ഭയങ്കര ഹാപ്പിയായിട്ട്. ഞങ്ങളിപ്പം തന്നെ ഇറങ്ങും കേട്ടോ. അതിപ്പം തന്നെ ഇറങ്ങാനായിട്ട് ഒരാവശ്യത്തിന് വേണ്ടി മാത്രം വന്നതായിരുന്നു, അത്യാവശ്യ കാര്യമായിരുന്നു, അതുകൊണ്ട് മാത്രം വന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ വന്നു. അപ്പോൾ ചേച്ചി അവിടെ ദേ കണ്ണൻ്റെ അടുത്ത് ഇങ്ങനെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് കളിപ്പിച്ച് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ അവിടെ TV ഒക്കെ കണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വരുമ്പോൾ ആൾക്ക് നേരമ്പോക്കില്ലാത്തത് പോലെയാണല്ലോ. പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡൊക്കെ ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് ചേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇപ്പം തന്നെ പോകണം, ഞങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾക്ക് ഇപ്പം തന്നെ പോകണം. കല്യാണിക്കുട്ടി നമ്മുടെ കൂടെ ഇല്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കണു. പിന്നെ അവിടെ വന്നിട്ട് എനിക്ക് നല്ലൊരു പണിയുണ്ടായിരുന്നു. എനിക്ക് കുറേ തുണികളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിതെന്താണ് ശ്രീജ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് തുണിയൊക്കെ കഴുകിടാനായിട്ട് പോകുന്നത്, എനിക്കെന്താ വീട്ടിൽ തുണി കഴുകിടാൻ പറ്റാണ്ടാണ് ഞാൻ ഇവിടെ വന്ന് തുണി കഴുകിട്ടെ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയൊന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല, അത് വലിയൊരു കഥയാണ്, അതിപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് തുണികൾ കുറച്ച് കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ വേഗം മെഷീനിലൊക്കെ ഇട്ട് വെയിലത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഉണക്കി എടുത്തിട്ട് വേണം നമ്മൾക്ക് പോകാനായിട്ട്. അപ്പോൾ അത് നല്ല വെയിലായിരുന്നു കേട്ടോ, ടെറസിൽ നല്ല വെയിലായിരുന്നു. അപ്പോൾ ഡ്രയറിലിട്ടപ്പോൾ ഒരുവിധമൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നല്ലപോലെ ഉണക്കിയെടുത്തിട്ട് പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ സൗകര്യമായിരുന്നു നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടിയാണ് നമ്മളിങ്ങോട്ടേക്ക് വന്നത് ഇപ്പോൾ. അപ്പോൾ അങ്ങനെ ഞാൻ നിലത്തും അവിടെ ഇവിടെയൊക്കെ നിന്നുണക്കാന്ന് പറയില്ലേ, തുണികൾ നിന്നുണക്ക, ഉണങ്ങ് ഉണങ്ങ് വേഗം ഉണങ്ങ് എന്നൊക്കെ തുണികളുടെ അടുത്ത് പറഞ്ഞ് പറഞ്ഞ് തുണികളെ നിർത്തി ഉണക്കിയെടുക്കായിരുന്നു കേട്ടോ. ഞാൻ കുറേ നേരം അതിന് വേണ്ടി വെയിലത്തൊക്കെ ഇങ്ങനെ നിന്നു. അയ്യോ ഞാനിങ്ങനെ ആകെ കരിഞ്ഞു പോയി എന്ന് തന്നെ വേണം പറയാനായിട്ട്, അത്രയും വെയിലായിരുന്നു, ചുട്ടുപൊള്ളുന്ന വെയിൽ. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴേക്കും എൻ്റെ കാലൊക്കെ ആകെ പൊള്ളി, എന്താ പറയുക, അപ്പം ചുട്ട പോലെയായി, നല്ല നല്ല ഇങ്ങനെ പൊള്ളിയിരിക്കുകയായിരുന്നേ.
അങ്ങനെ ഒരുവിധമൊക്കെ ഉണങ്ങിയൊക്കെ കിട്ടിയിട്ട് തുണികളൊക്കെ ഉണങ്ങിയൊക്കെ കിട്ടി. അതിന് ഞാൻ കുറച്ചൊക്കെ അവിടെ നിന്ന് തന്നെ ഞാൻ മടക്കിയൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കവറിലൊക്കെ ആക്കണമായിരുന്നു. അപ്പോൾ മുകളിൽ ഇത് എന്താ പറയുക, ഏറ്റവും മുകളിലത്തെ നിലയിലാണ് ഈ ടെറസ് ഉള്ളതേ. അപ്പോൾ അവിടെ നിന്ന് പിന്നെ 2 സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം താഴത്തേക്ക് വരാനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോഴേക്കും ഞാൻ ഈ അടക്കി പിടിച്ച് കൊണ്ടുവന്നതൊക്കെ തന്നെ ആകെ പോയായിരുന്നു. അപ്പോൾ പിന്നെ കവറൊക്കെ എടുത്ത് എല്ലാം നല്ലപോലെ ഉണങ്ങിയതുണ്ടായിരുന്നു, പിന്നെ കുറച്ച് ഉണങ്ങാനുള്ളതുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും രണ്ട് കവറിലൊക്കെ ആക്കി എടുത്ത് ഇടുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അതങ്ങനെ കുറച്ച് നേരത്തേക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ ചെയ്ത് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വേഗം ഇറങ്ങാനായിട്ട് നിൽക്കുക. ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ കുറച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം വന്നതാണ് ചേച്ചിയുടെ അടുത്തേക്ക്. ചേച്ചിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വന്നതൊന്നുമല്ല, വന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുന്ന നേരത്ത് kannan അവിടെ ഒരു കുഞ്ഞ് ചെയർ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി അതുമ്പോൾ ഇങ്ങനെ ഇരുത്തിയപ്പോൾ ആൾ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ഇരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. എന്നെങ്കിലും നമ്മുടെ കുഞ്ഞിക്കണ്ണൻ അങ്ങനെ ചെയറിലൊക്കെ ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ ഇരുത്താറുണ്ട് കേട്ടോ kannan. നമ്മുടെ വീട്ടിൽ കല്യാണിയുടെയും പിന്നെ kannan ഉം വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചാരി ഇരിക്കുന്ന കസാരയൊക്കെ ഉണ്ടല്ലോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവനിങ്ങനെ മസിൽസൊന്നും തീരെ ഇല്ലാത്തത് കാരണേ എല്ലാണല്ലോ. അപ്പോൾ നമ്മിങ്ങനെ എവിടെയെങ്കിലും പെയിൻഫുള്ളായിട്ടുള്ള സ്ഥലത്തൊക്കെ ഹാർഡായിട്ടുള്ള സ്ഥലത്തൊക്കെ കൊള്ളുമ്പോൾ അവന് ഭയങ്കര പെയിൻ വരുമല്ലോ, മസിൽസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ. അപ്പം അതുകൊണ്ട് എനിക്ക് പിന്നെ പേടിയാണ്, അവന് പെയിൻ ആയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ അവനെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടൊന്നും പിന്നെ ഇരുത്താറില്ല. മസിൽസൊക്കെ ആവട്ടെ, നമ്മുടെ കണ്ണൻകുട്ടി തക്കിടുമുണ്ടനാവട്ടെ, എന്നിട്ടൊക്കെ നമുക്ക് അവനെ ഇരുത്താം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അവൻ്റെ സിബി ചെയറിൽ പോലും ഇരുത്തൽ വളരെ കുറവാണ്. കാരണം അവനെ വേദനിപ്പിക്കണ്ട, അവനൊന്ന് ഇതായിട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവനെ പരമാവധി വേദനിപ്പിക്കാറില്ല. അപ്പോൾ ചേച്ചി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊരാവശ്യം ഉണ്ടായിരുന്നേ, അവിടെ ടൗണിലൊന്ന് ഇറങ്ങേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. കണ്ണൻകുട്ടിക്ക് പഴമൊക്കെ വാങ്ങണമായിരുന്നു, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അപ്പോൾ അവിടെ നിർത്തിയപ്പോൾ ചേച്ചി വേഗം kannan ഒഴിഞ്ഞ് പൈസയൊക്കെ അവിടെ ഭണ്ഡാരത്തിൽ കൊണ്ടുവന്നിടലും. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് പഴമൊക്കെ വാങ്ങിയിട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ അവിടെ ഒരു അമ്പലം കണ്ടു. അമ്പലം കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒന്ന്, അപ്പോൾ ആ നേരം അമ്പലത്തിൽ തൊഴേണ്ട നേരമൊന്നും അല്ല കേട്ടോ, ഒരു ഈവനിങ് ആയി വരുന്നു. അപ്പോൾ ഇങ്ങനെ അവിടെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ നിന്നു കേട്ടോ. കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട് ഇങ്ങനെ പുറം ലോകമൊക്കെ കണ്ടിട്ട്. അപ്പോൾ kannan എയും കൊണ്ട് കുറച്ച് നേരം ഒന്നിങ്ങനെ റോഡിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ നിന്നു. അവിടെ ഇങ്ങനെ പഴവും പച്ചക്കറിയൊക്കെ വിൽക്കുന്നൊരു വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിറച്ച് ആളുകളൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇത് ഏതാ സ്ഥലം എന്നൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല പറയാനായിട്ട്, എനിക്കറിയാത്ത സ്ഥലമാണ്. നമ്മളിപ്പോൾ നമ്മളുടെ തൃശ്ശൂർ ജില്ലയിൽ ഇല്ല, വേറൊരു സ്ഥലത്താണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് ഏതാ സ്ഥലം എന്നൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞു തരാനായിട്ട് അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു സ്ഥലം ഈ ഒരു സ്ഥലം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഞാനിങ്ങനെ അവിടെ നിൽക്കുമ്പോഴേ ഒരു വല്യമ്മ അതിൽ കൂടെ പോകുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആ വല്യമ്മ വന്നിട്ട് കുറേ നേരം എൻ്റെ അടുത്ത് ഇങ്ങനെ വർത്തമാനം പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കെന്തോ ആ ഒരു ഏജിലുള്ള ആളുകളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വർത്തമാനം പറയാനായിട്ട്. ഒരു വല്യമ്മ, അമ്മൂമ്മ അങ്ങനെയുള്ള പ്രായത്തിലുള്ള ആളുകളെയൊക്കെ കാണുമ്പോൾ എനിക്കിഷ്ടമാണ് സംസാരിക്കാനായിട്ട്. അപ്പം ഞാനിങ്ങനെ കുറേ നേരം സംസാരിച്ച് നിന്നു. അപ്പം ആൾ ആളുടെ അവിടുത്തെ ആ ഏരിയയിൽ ഇങ്ങനെ ഒരു കൊച്ചുണ്ട്, കണ്ണനെ പോലെ ഒരു കൊച്ചുണ്ട്. അപ്പോൾ ആൾ പെട്ടെന്ന് കണ്ണനെ കണ്ടപ്പോൾ ആ കുട്ടിയാണെന്ന് കരുതിയത്. അപ്പോൾ അമ്മയെ കണ്ടപ്പോൾ അമ്മ വേറെ അമ്മ. അപ്പോൾ എന്നോട് ചോദിക്കുക, മോളെ മോൻ്റെ അമ്മ എവിടെ പോയിന്ന്? ഞാൻ പറഞ്ഞു ഞാനാണ് അമ്മ. അപ്പോൾ അയ്യോ ഞങ്ങൾക്ക് ഇവിടെ അടുത്ത് ഇങ്ങനെ ഇതേപോലെ കണ്ണനെ പോലെ ഒരു ഉണ്ണിയുണ്ടേ. അപ്പോൾ ആ കുട്ടിയാണെന്ന് പെട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ അമ്മയെ കാണാണ്ടായപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു ഈ കുട്ടിയുടെ അമ്മ ഞാൻ തന്നെയാണ് കേട്ടോ, വേറെ ആരുമല്ല, ഈ കുട്ടിക്ക് വേറെ അമ്മയൊന്നും ഇല്ലേ, ഞാൻ തന്നെയാണ് ഈ കുട്ടിയുടെ അമ്മ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറച്ച് നേരം ആ വല്യമ്മേൻ്റെ അടുത്ത് വർത്തമാനം പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നിയിട്ട് ആ വല്യമ്മേൻ്റെ അടുത്ത് വർത്തമാനം പറഞ്ഞപ്പോൾ അപ്പോൾ എന്നോട് ചോദിച്ചു അമ്പലത്തിൽ കയറുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഞങ്ങളിങ്ങനെ ഒരിടം വരെ പോയി വരുന്ന വഴിയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നാലും അവിടെ നിന്നിട്ട് നടക്കി നിന്നിട്ട് തൊഴുതു മോളെ ഉണ്ണിനെയും കാണിച്ചെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവിടെയൊക്കെ നിന്നിങ്ങനെ തൊഴുതു കേട്ടോ കുറച്ച് നേരമൊക്കെ. കുറച്ച് ദിവസമായി ഇപ്പം അമ്പലത്തിൽ പോയിട്ട്, അല്ലെങ്കിൽ രാവിലെയൊക്കെ അമ്പലത്തിലൊക്കെ പോയിരുന്നതൊക്കെയാണ്. അപ്പം അതൊന്നും നടക്കുന്നില്ല, സാഹചര്യങ്ങളൊക്കെ എല്ലാം മാറി മറിഞ്ഞു. എല്ലാം നല്ലതിനാവുമെന്ന് തന്നെ വിശ്വസിക്കുക. എല്ലാവരും നല്ലത് ഉണ്ടാവാൻ വേണ്ടി തന്നെ പ്രാർത്ഥിക്കുക. എല്ലാവരുടെയും പ്രാർത്ഥന എന്നും കൂടെ ഉണ്ടാവും. എനിക്കറിയാം നമ്മൾ ഇഷ്ടപ്പെടുന്നവർ ആരും തന്നെ ആരെന്തൊക്കെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇഷ്ടമില്ലാണ്ടാവില്ല അല്ലേ. എനിക്കങ്ങനെയാണ് കേട്ടോ. ഞാൻ ഇഷ്ടപ്പെട്ട ഒരാളെ അയാളുടെ എന്തൊക്കെ നെഗറ്റീവ്സ് നമ്മൾ കേട്ട് കഴിഞ്ഞാലും ആ ഉള്ളിലുള്ള ആ ഒരു ഇഷ്ടമുണ്ടല്ലോ അതെൻ്റെ ഒരിക്കലും പോവില്ല. ഇപ്പോൾ ഈ നമ്മളിഷ്ടപ്പെട്ട ഒരാൾ എന്തെങ്കിലുമൊക്കെ നമ്മളെ മുഖത്ത് നോക്കി നമ്മളെ അട്ടിപ്പായിച്ചാൽ പോലും ചിലപ്പോൾ അപ്പൊക്കെ വിഷമം ഉണ്ടാവും. അപ്പോൾ നമ്മൾ പറയും ഇനി ഞാൻ ആ ഭാഗത്തേക്ക് പോവില്ല എന്നൊക്കെ ഞാനും എൻ്റെ മനസ്സിനോട് പറഞ്ഞും കൊണ്ടേയിരിക്കും. പക്ഷെ നമ്മൾ അവരെ ഇഷ്ടപ്പെട്ടിരുന്ന ആ ഒരു സമയമുണ്ടല്ലോ അതൊരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, തന്നെ ഇഷ്ടപ്പെട്ടിട്ടുള്ളവരാരും തന്നെ ആരെന്തൊക്കെ തന്നെ എങ്ങനെയൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഇഷ്ടമായിരിക്കും, അല്ലെങ്കിൽ kannan ഇഷ്ടമായിരിക്കും തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, kannan വേണ്ടി പ്രാർത്ഥിക്കുന്നു ഒക്കെ തന്നെ വിശ്വസിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ലേ വേണ്ടത്. നമ്മൾ ഇഷ്ടപ്പെടുക വെറുക്കുക എന്നൊക്കെ പറയുന്നത് എപ്പോഴെപ്പോഴും മാറി മറിയേണ്ട ഒരു കാര്യമല്ലല്ലോ. നമുക്കൊരാളോട് ഇഷ്ടം തോന്നിയാൽ എന്നും ഇഷ്ടമായിരിക്കും, വെറുപ്പ് തോന്നിയാൽ പിന്നെ അത് പറയണ്ട, അത് എന്നും വെറുപ്പായിട്ട് തന്നെ നിലനിൽക്കും. ചിലരുടെയൊക്കെ മൈൻഡ് അങ്ങനെയാണ്, ചിലർക്കൊക്കെ പലപ്പോഴും മാറി മറിഞ്ഞിട്ടുള്ള മൈൻഡുകളൊക്കെ ആയിരിക്കില്ല. അപ്പം നമ്മൾ വേറെ ഇതിലേക്കൊന്നും പോകുന്നില്ല. ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തന്നെ വിശ്വസിക്കാൻ. ഇഷ്ടപ്പെട്ടില്ല എന്നും പറയുന്നത് പോലെ ലൈക്കും ഷെയറും കമൻറ്റൊന്നും ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഡൈൻ my life പോലെയുള്ള വീഡിയോസൊക്കെ ഇനി എന്നാ ഉണ്ടാവാന്ന് എനിക്കറിയില്ല. പക്ഷെ ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കട്ടെ. Tata, bye bye.